Hi friends, welcome back to Mazhathulli creations. Vasundhara പറഞ്ഞത് പ്രകാരം ഐശ്വര്യ അരുണിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഈ സമയം അരുൺ അശ്വതിയുടെ വീട്ടിലാണ് ശ്രീമോൾക്കൊപ്പം. ഐശ്വര്യ വിളിച്ചപ്പോൾ അരുൺ ഫോൺ എടുക്കുന്നുണ്ട്. അരുണിപ്പോ എവിടെയാണെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. എന്താണ് എന്ന് അരുൺ ചോദിച്ചപ്പോൾ എവിടെയാണെന്ന് പറ അരുൺ, എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ തന്നെ ഞാനിപ്പോ ശ്രീകുട്ടിയുടെ വീട്ടിലാണെന്ന് അരുൺ പറയുന്നു. അവിടെ എന്തിനാ പോയത് എന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ ചോദിക്കുന്നു. അതൊക്കെ പറയാം ഐശ്വര്യ, എന്താ അത്യാവശ്യ കാര്യമാണെന്ന് വെച്ചാൽ പറയ് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ആദ്യം അരുൺ ആ വീട്ടിൽ എന്തിനാ പോയെന്ന് പറയ്. അത് ശ്രീകുട്ടിക്ക് ആക്സിഡന്റ് ആയി, അവൾ ഒറ്റയ്ക്കായിരുന്നു ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഇപ്പോ മോളെ തിരിച്ച് വീട്ടിലെത്തിച്ചു. ഇവിടെ അവളെ അമ്മയോ മറ്റാരും തന്നെ ഇല്ല, അവര് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഞാൻ എന്ന് അരുൺ പറഞ്ഞതും ഐശ്വര്യ പറയുന്നു, ഓ ശരി ശരി, അത് അവളുടെ വീടല്ലേ, മറ്റുള്ളവർ വന്നോളും. അരുൺ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ. എന്താ ഐശ്വര്യ അത്രയ്ക്ക് അത്യാവശ്യ കാര്യമാണോ എന്ന് അരുൺ ചോദിച്ചപ്പോൾ അത്യാവശ്യമാണ്, നമുക്ക് അഖിലിനെ ഒന്ന് കാണണം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശരി ഞാൻ വരാം, എന്തായാലും ശ്രീകുട്ടി ഇവിടെ ഒറ്റയ്ക്കാണിപ്പോ എന്ന് അഖിൽ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വീണ്ടും ഐശ്വര്യ പറയുന്നുണ്ട്, എന്ന് കരുതി അരുൺ അവിടെ കാവലിരിക്കാൻ പോവുകയാണോ? എന്നാൽ മോളെ അവിടെ തനിച്ചാക്കിയിട്ട് അരുണിന് വിടാ വരാൻ തോന്നുന്നില്ല. അരുണെ, ഈയിടെയായിട്ട് ആ കുട്ടിയോട് കുറച്ച് സെന്റിമെന്റ്സ് കൂടുതലാ കേട്ടോ, വേഗം ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ഐശ്വര്യ. ദേഷ്യത്തോടെ ഐശ്വര്യ വസുന്ധരയോട് വന്ന് പറയുന്നു, ഊണിൽ ഉറക്കത്തിൽ ഇപ്പൊ ശ്രീകുട്ടിയാ, അരുണിന്റെ ആരാ അവള്? ഇനി കുട്ടികളെ പുന്നാരിക്കുന്നതിന് ഒരു പരിധി വേണം, ഇതിങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഐശ്വര്യ പോകുന്നു. അരുൺ ശ്രീകുട്ടിയുടെ അടുത്താണെന്നറിഞ്ഞ് വസുന്ധര ഞെട്ടി നിൽക്കുകയാണ്. ഇതേസമയം ശ്രീകുട്ടിയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ വല്ലാത്ത വിഷമത്തിലിരിക്കുകയാണ് അരുൺ. അരുൺ ശ്രീമോളെ കൊണ്ട് നിർബന്ധിച്ച് ഓറഞ്ചൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. വേണ്ട, എനിക്ക് ഉറക്കം വരുന്നു എന്ന് ശ്രീകുട്ടി പറയുന്നു. ആണോ, മോൾക്ക് ഉറക്കം വരുന്നോ? എങ്കിൽ മോൾ മോൾ ഉറങ്ങിക്കോളൂ എന്ന് അരുൺ പറഞ്ഞപ്പോൾ അമ്മ ഇതുവരെ വന്നില്ലല്ലോ എന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. ഇതെല്ലാം മറിഞ്ഞെന്ന് അശ്വതി കാണുന്നുണ്ടായിരുന്നു. മോള് അങ്കിളിന്റെ മടിയിൽ തലവെച്ച് ഉറങ്ങിക്കോളൂ എന്ന് അരുൺ മോളോട് പറയുന്നു. മോള് വളരെ പ്രയാസപ്പെട്ട് തന്നെ അരുണിന്റെ മടിയിൽ കിടക്കുന്നുണ്ട്. കാലിനും കൈക്കൊക്കെ മുറിവുള്ളത് കൊണ്ട് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ് കിടക്കുന്നത്. മോൾക്കാണെങ്കിൽ നല്ല വേദനയുണ്ട്. അത് കണ്ട് സങ്കടത്തോടെ അശ്വതി നിൽക്കുന്നുണ്ടെങ്കിലും ആ സമയം അശ്വതിക്ക് അങ്ങോട്ട് വരാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അവിടെ മറിഞ്ഞു നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. പേടിക്കണ്ട മോള്, കണ്ണു കണ്ണടച്ച് നന്നായിട്ട് ഉറങ്ങിക്കോ, ഇവിടെ മോളുടെ അടുത്ത് തന്നെ അങ്കിളുണ്ട് എന്നൊക്കെ അരുൺ ശ്രീമോളോട് പറയുന്നുണ്ട്. അശ്വതി മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര, എന്റെ മോൾക്ക് അച്ഛന്റെ സ്നേഹം അത് കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ. ശേഷം അശ്വതി വീടിന്റെ പിന്നാമ്പുറത്ത് പോയതിനു ശേഷം അഖിലിനെ ഫോൺ ചെയ്യുകയാണ്. ആദ്യം ശ്യാമയെ വിളിക്കുന്നു. ശ്യാമയാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. പിന്നെ അഖിലിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അശ്വതി ചേച്ചി വീണ്ടും ജയേഷ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് വിചാരിച്ചാണ് അഖിൽ ഫോൺ എടുക്കുന്നത്. അഖിൽ, ഞാനിവിടെ വീട്ടിലെത്തി, ഇവിടെ ആണെങ്കിൽ മോളുണ്ട്, പിന്നെ ജയേഷ് ഇവിടെ വന്നിരുന്നു. അഖിൽ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അവനവിടെ ഉണ്ടോ? ഞാൻ ഇപ്പൊ വരാം.
അശ്വതി പറയുന്നു, വേണ്ട, അവൻ പോയി, ഏട്ടൻ തല്ല് കൊടുത്തു വിട്ടോ, അരുൺ ഇവിടെയുണ്ട് എന്ന് അശ്വതി പറഞ്ഞതും അഖിൽ ടെൻഷനോട് ചോദിക്കുന്നു, എന്നിട്ട് ഏട്ടൻ അശ്വതി ചേച്ചിയെ കണ്ടോ? ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അഖിലിന് സമാധാനമാവുന്നുണ്ട്. അവിടെ വെച്ച് ശ്രീകുട്ടിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അരുൺ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. ഇപ്പോ പ്രശ്നം ഒന്നുമില്ല ശ്രീകുട്ടിക്ക് എന്ന് അഖിൽ ചോദിച്ചപ്പോൾ ഇപ്പോ അരുണിന്റെ മടിയിൽ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ഒരു അവസരത്തിലെങ്കിലും അങ്ങനെ എന്റെ മോൾക്ക് ഒരു അച്ഛന്റെ സ്നേഹം കിട്ടി. ആ സ്നേഹത്തിന് വേണ്ടി എന്റെ കുഞ്ഞ് എത്രമാത്രം കൊതിച്ചിട്ടുണ്ടെന്നോ. എന്നെ എന്റെ മോളും അരുണും കണ്ടിട്ടില്ല. ഞാൻ വന്നിട്ടേ തിരിച്ചു പോകൂ എന്ന് കരുതിയിരിക്കുകയാണ് അരുൺ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അയ്യോ അത് പ്രശ്നമാണല്ലോ എന്ന് അഖിൽ പറയുന്നു. അഖിൽ ഉടൻ തന്നെ ഇവിടം വരെ ഒന്ന് വരണം, എങ്ങനെയും അരുണിനെ ഒന്ന് പറഞ്ഞയക്കണം, അല്ലെങ്കിൽ അറിയാലോ ഞാൻ ആകെ പെട്ടിരിക്കുകയാണെന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ ശരി അശ്വതി ചേച്ചി അരുണേട്ടന്റെ കണ്ണിൽ പെടാതെ നിൽക്കണം, ഞാൻ ഇപ്പോ അവിടെ എത്താം എന്ന് പറഞ്ഞ് അഖിൽ ഫോൺ വെച്ചു. ഉടൻ തന്നെ അഖിൽ സ്കൂട്ടറുമായി അശ്വതിയുടെ വീട്ടിലെത്തുന്നുണ്ട്. ഇതേസമയം അരുണിന്റെ മടിയിൽ കിടന്ന് ശ്രീകുട്ടി ഉറങ്ങിയിരിക്കുന്നു. അശ്വതി മറിഞ്ഞു നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. ശ്രീകുട്ടി ഉറങ്ങിയതിനു ശേഷം പതിയെ ശ്രീമോളെ ആ സോഫയിലേക്ക് കിടത്തിയിട്ട് അരുൺ എണീക്കുന്നുണ്ട്. ആ സമയത്ത് അഖിൽ ആ വീട്ടിലെത്തുന്നു. അഖിൽ അരുണിനെ വിളിക്കുന്നു. നീ എന്താ ഇവിടെ? അരുൺ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, ഇവിടുത്തെ അശ്വതി ചേച്ചി എന്നെ വിളിച്ചിരുന്നു, ഇവിടെ മോൾ ഒറ്റയ്ക്കാണ്, ഒന്ന് ഇവിടം വരെ ഒന്ന് വരുമോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. ഈ കുട്ടിയുടെ അമ്മ നല്ല ആളാണ്, ഈ കുട്ടിയെ റോഡിൽ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുന്നു. പിന്നെ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് നിനക്കറിയോ? നോക്കിയേ, മോക്ക് ആക്സിഡന്റ് ആയി, ഞാൻ കണ്ടത് ഭാഗ്യം എന്നൊക്കെ അരുൺ പറയുന്നു. എന്തായാലും ഇപ്പൊ മോൾക്ക് പ്രശ്നമില്ലല്ലോ, അരുണേട്ടൻ പോയിക്കോളൂ, അശ്വതി ചേച്ചി വരുന്നത് വരെ ഞാൻ ഇവിടെ നിന്നോളാം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, നിനക്ക് കടയിൽ തിരക്കൊന്നുമില്ലേ എന്ന്. അത് സാരമില്ല, ഏട്ടൻ പോയിക്കോളൂ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ എന്നാലും ഈ അശ്വതി എവിടേക്കായി പോയിരിക്കുന്നത് എന്ന് അഖിൽ എന്ന് അരുൺ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അവിടെ എന്തോ ആർക്കോ ആക്സിഡന്റ് ആണെന്നാ പറഞ്ഞത്, എന്തോ അത്രയ്ക്ക് എമർജൻസി ആയി കാണും, ഇല്ലെങ്കിൽ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ സാധിച്ചില്ല. എന്ത് എമർജൻസി ആയാലും ഇങ്ങനെ മോളെ റോഡിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാമോ? അശ്വതി വരട്ടെ എന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് അരുൺ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അരുണേട്ടാ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഇപ്പൊ പോയി ഞാൻ ഇവിടെയുണ്ട്. അശ്വതിയും ആദ്യേട്ടനുമായിട്ടുള്ള ബന്ധം നിനക്കറിയാമായിരുന്നല്ലോ, പിന്നെ നീ ശ്യാമയും ഇവളോട് ഇത്ര അടുപ്പം കാണിക്കുന്നത് എന്തിനാ? എന്തിനാ നിങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരുന്നത് എന്ന് അരുൺ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, ഏട്ടൻ അതറിയാലോ, പിന്നെ എന്തിനാ മോൾ ഈ മോളെ ഇങ്ങനെ സ്നേഹിച്ച് നടക്കുന്നത് ഏട്ടൻ? അരുൺ പറയുന്നു, കാര്യമൊക്കെ ശരിയാണ്, അവരുടെ ബന്ധത്തിനെ കുറിച്ച് എനിക്ക് എതിർപ്പ് തന്നെയാണ്. പക്ഷേ അഖി ഈ മോളെ കാണുമ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ഫീലാണ്. അത് സ്നേഹമോ വാത്സല്യോ എന്തോ എന്താണെന്ന് എനിക്ക് തിരിച്ചറിയില്ല. എപ്പോഴും ഈ മോള് എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് എനിക്കൊരു തോന്നൽ. എന്തോ ഞാൻ എന്നെ തന്നെ മറന്നു പോവുകയാണ്. കേട്ട് സങ്കടത്തോടെ അശ്വതിയും അഖിലും നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ശ്രീകുട്ടിയെ നോക്കുന്നുണ്ട് അരുൺ. എന്തായാലും ഞാൻ പോവാം, പക്ഷെ അശ്വതി വരുമ്പോ നീ ഈ കാര്യം പറയണം, ഈ മോളെ ഇനി ഇങ്ങനെ വിഷമിപ്പിക്കല്ലെന്ന്. ഞാൻ പറഞ്ഞേക്കാം, അരുണേട്ടൻ പൊയ്ക്കോളൂ എന്ന് അഖിൽ പറയുന്നു. ഐശ്വര്യ വിളിച്ചിരുന്നു, അത്യാവശ്യമായി നിന്നെ ഒന്ന് കാണണമെന്ന് അവള് പറഞ്ഞിരുന്നു. എന്തോ അത്യാവശ്യ കാര്യമാണെന്നാ പറഞ്ഞത്. അഖിൽ പറയുന്നുണ്ട്, അതിനിപ്പോ ഞാൻ ഇവിടെ നിൽക്കുവാണല്ലോ, എന്താ കാര്യമെന്ന് പറഞ്ഞോളൂ. ഐശ്വര്യ ഒന്നും വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞില്ല, എന്തോ നിന്നെ കണ്ട് ചില കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞിരുന്നു.
അതെന്താ അങ്ങനെ ഒരു കാര്യമെന്ന് അഖിൽ ചോദിക്കുന്നു. എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അശ്വതി വന്നിട്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങിയാ മതി, ഞാനും ഐശ്വര്യയും കൂടി നിന്നെ കാണാൻ വരാം എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ ഒന്നുകൂടി ഒന്ന് സ്നേഹത്തോടെ നോക്കിയിട്ട് അരുൺ അവിടെ നിന്ന് പോകുന്നു. അരുൺ പോയപ്പോൾ തന്നെ സമാധാനത്തോടെ അഖിൽ നിൽക്കുന്നുണ്ട്, കൂടെ അശ്വതിയും. എന്നാലും അരുൺ പോയോ, കാറിൽ കയറി പോയോ എന്ന് വീടിന്റെ ഉമ്മറത്ത് വന്ന് നോക്കുകയാണ് അഖിൽ. എന്നാൽ മുറ്റത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അഖിലിനോട് അരുൺ പറയുന്നുണ്ട്, നീ ചെല്ലേ, നീ മോളുടെ അടുത്തുണ്ടാവണം. ഉണരുമ്പോൾ ആരെയും കണ്ടില്ലെങ്കിലേ അവള് പേടിക്കും. ഏട്ടൻ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ, മോളുടെ കാര്യം ഞാൻ ഏറ്റു എന്ന് അഖിൽ. ശരി എന്ന് പറഞ്ഞിട്ട് അരുൺ കാറിലേക്ക് കയറി പോകുന്നുണ്ട്. എന്നാലും മോളെ ഇങ്ങനെ തനിച്ചാക്കി പോയതിൽ നല്ല വിഷമമുണ്ട് അരുണിന്. അങ്ങനെ അരുൺ കാറെടുത്ത് അവിടുന്ന് പോയപ്പോൾ സമാധാനത്തോടെ അഖിൽ നിൽക്കുന്നു. അപ്പോഴാണ് അശ്വതി മുറിക്ക് പുറത്തു വരുന്നത്. ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വന്ന് മുറിവൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. സങ്കടത്തോടെ ശ്രീമോളെ അരികിലിരിക്കുന്നു. അഖിലും അശ്വതിയുടെ അടുത്തേക്ക് വന്നു. അഖി ഇപ്പൊ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ അശ്വതി പറയുന്നു. അരുണെങ്ങാനും കണ്ടിരുന്നെങ്കിൽ അത് ഓർക്കാനേ വയ്യ. അഖിൽ പറയുന്നു, എന്തായാലും തൽക്കാലം രക്ഷപ്പെട്ടല്ലോ, അത് മതി. എല്ലാം ആപത്തുകളായിരുന്നു, പക്ഷേ എന്റെ മോൾക്ക് ഒരു ഭാഗ്യമുണ്ടായി. എന്റെ മോള് അവളുടെ അച്ഛന്റെ യഥാർത്ഥ സ്നേഹം അനുഭവിച്ചു എന്ന് അഖിൽ അശ്വതി പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എല്ലാം ദൈവനിശ്ചയമാണെന്ന് കരുതിയാൽ മതി. അരുൺ മോളെ മടിയിൽ കിടത്തി ഒരു അച്ഛന്റെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ അവളുടെ മുടിയിൽ തഴുകി. ശ്രീകുട്ടി സമാധാനത്തോടെ സന്തോഷത്തോടെയും കിടന്നുറങ്ങുകയാണ്. അത് എനിക്കിന്ന് നേരിൽ കാണാൻ പറ്റി, അത് മതി എന്റെ ജീവിതത്തിൽ, അത് മതി എനിക്ക്. എന്റെ മോൾക്ക് അവളുടെ അച്ഛന്റെ കരുതലും ആ സ്നേഹവും അത് മതി എനിക്ക്. അല്ലാതെ അരുണിന്റെയും ഐശ്വര്യയുടെയും ജീവിതത്തിൽ ഒരിക്കലും തടസ്സമായിട്ട് ഞാൻ വരില്ല എന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. ഞാൻ എന്തായാലും പോവാണ്, ഐശ്വര്യയുടെയും അരുണേട്ടനും എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു. ശരി അഖിൽ പൊക്കോളൂ, ഞാൻ എന്റെ മോളുടെ അടുത്തൊന്ന് ഇരിക്കട്ടെ എന്ന് അശ്വതി പറയുന്നു. അങ്ങനെ അഖിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. സമാധാനത്തോടെ മോളുടെ അരികിലിരിക്കുകയാണ് അശ്വതി. പിന്നീട് കാണിക്കുന്നത് വഴിയരികിൽ ഒരു സ്ഥലത്ത് വെച്ച് അഖിലിനെ അരുണും ഐശ്വര്യയും കാണുന്നുണ്ട്. നിന്നെ കാണാതെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. ഉറക്കത്തെ പലപ്പോഴും അഖി മോനെ എന്നൊക്കെ വിളിച്ച് ഞെട്ടി എണീക്കുകയാണ്. പിന്നെ ഉറങ്ങത്തേയില്ല, ഒരേ ഒരേ ഇരിപ്പാണ്. ഇതൊക്കെ കണ്ട് വിഷമിക്കാനേ എനിക്ക് എന്നും സമയമുള്ളൂ. അമ്മയ്ക്ക് നീ പോയിട്ടേ ഉള്ളൂ രണ്ട് മക്കളും. അമ്മ നിന്നെ അത്രമാത്രം സ്നേഹിച്ചല്ലേ വളർത്തിയത്. ഇപ്പോ തമ്മിൽ കാണാതെ നിന്നെ നിന്റെ ശബ്ദം പോലും കേൾക്കാതെ ഒറ്റപ്പെട്ടു പോയില്ലേ അമ്മ? അത് കേട്ട് ചിരിച്ചുകൊണ്ട് അഖിൽ പറയുന്നു, ഏട്ടത്തിക്ക് വല്ലാണ്ട് തെറ്റ് ഏട്ടത്തി വല്ലാണ്ട് തെറ്റിദ്ധരിച്ചു പോയതാ അമ്മ. വല്ല പെൺകുട്ടികളുടെയും ഫോട്ടോ തപ്പുന്ന തിരക്കിലായിരിക്കും. എനിക്ക് കല്യാണം കഴിച്ചു തരാനേ എന്നൊക്കെ പറഞ്ഞ അമ്മയെ കുറ്റപ്പെടുത്തി അഖിൽ സംസാരിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അല്ലടാ അല്ല, അമ്മയ്ക്ക് ശരിക്കും വിഷമമുണ്ട്, ഞാനത് മറന്നു. ഐശ്വര്യടുത്തെ അമ്മയ്ക്ക് സപ്പോർട്ടാണല്ലേ എന്ന് അഖിൽ. നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ ഞാനൊരു കാര്യം പറയാം. അമ്മയോട് നിനക്ക് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ വന്ന് അമ്മയെ ഒന്ന് കാണുകയെങ്കിലും ചെയ്യ്. അഖി, അത് ശരിയാണ്, നീ അമ്മയെ ഒന്നൊന്ന് കാണുന്നതിൽ പ്രശ്നമുണ്ടല്ലോ എന്ന് അരുൺ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഞാൻ അവിടെ വരികയോ അമ്മയെ കാണുകയോ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിൽ അമ്മ ആദ്യം ശ്യാമയെ അവിടേക്ക് വിളിക്കണം. അത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.